നാരകത്തിന്റെ ഇല നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ് VEPPILAKATTI. ഇത് ചമ്മന്തിപ്പൊടി പോലെ അല്ലെങ്കിൽ അച്ചാറ് പോലെയൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നതാണ്. ഊണ് കഴിക്കുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് ചോറിന്റെ ഒപ്പം. അപ്പോൾ ഇതുണ്ടാക്കുന്നതിനുള്ള പ്ലാനുമായിട്ടാണ് ഞാനിപ്പോൾ ഈ നാരകത്തിന്റെ ചുവട്ടിലെത്തിയിട്ടുള്ളത്. ഇത് വടുവപ്പുളി നാരകമാണ്. സാധാരണ നമ്മുടെ ചെറുനാരകത്തിന്റെ ഇലയല്ല. നമ്മൾ അച്ചാർ പിന്നെ ഈ സദ്യക്കൊക്കെ അച്ചാറുണ്ടാക്കുന്ന നാരങ്ങ ഉണ്ടല്ലോ, വലിയ നാരങ്ങ, അതിന്റെ ഇലയാണ് നമുക്ക് VEPPILAKATTI ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത്.
തളിരില കിട്ടുമെങ്കിൽ തളിരിലയാണ് നല്ലത്. വല്ലാതെ നന്നായിട്ട് മൂത്ത് പോയത് വേണ്ട. അതായത് നല്ല ഡാർക്ക് ഗ്രീൻ കളറായിട്ടുള്ള ഇലകളുണ്ടല്ലോ, അത് ഒഴിവാക്കുകയാണ് നല്ലത്. ഒരു മീഡിയം സൈസ് മൂപ്പെത്തിയതൊക്കെ എടുക്കാം.
വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം കണ്ടോളൂ കേട്ടോ. ഒപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇനി ഞാൻ കുറച്ച് കരിവേപ്പില കൂടി എടുക്കുന്നുണ്ട്. കരിവേപ്പില വളരെ കുറച്ച് മതി. നാരകത്തിന്റെ ഇലയുടെ കാൽഭാഗം പോലും വേണ്ട, ഒരു 10% എടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കണം. അതിന് മുന്നേ നമ്മൾ ഇതിൽ വല്ല എട്ടുകാലിയോ അല്ലെങ്കിൽ പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിച്ച ശേഷം വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ അതൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള ഇല വേണം നമ്മളിത് ഇങ്ങനെ VEPPILAKATTI ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ. അപ്പോൾ ഇത് കഴുകിയ ശേഷം ഒട്ടും തന്നെ വെള്ളം ഈ ഇലയിൽ ഉണ്ടാവരുത്. നന്നായി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഇനി ഈ ഇലയുടെ നടുക്കുള്ള ഞരമ്പ് നമുക്ക് ആവശ്യമില്ല, അത് ഒഴിവാക്കണം. അത് കളയാൻ വേണ്ടിയിട്ട് ഇല ഇങ്ങനെ നടുക്ക് മടക്കിയിട്ട് മേലെ നിന്നിങ്ങോട്ട് ചീന്തി എടുത്താൽ മതി. എന്നിട്ട് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിടണം. ഇത് പൊടിക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെറിയ ചെറിയ പീസാക്കുന്നത്. അപ്പോൾ ഞരമ്പൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെ പീസാക്കിയ ഇട്ടുണ്ട് ഞാൻ. ഇനി ഇതൊന്ന് പൊടിച്ചിട്ട് വരാം. പൊടിച്ച് വന്ന ശേഷം ഇനി ഇതിലേക്ക് ചേർക്കണത് എന്തൊക്കെയെന്നുള്ളത് നമുക്ക് നോക്കാം. നാരകത്തിന്റെ ഇല നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇനി ബാക്കിയുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അതൊക്കെ പൊടിച്ചെടുക്കാനുള്ളതാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ചിലർ VEPPILAKATTI ഉണ്ടാക്കുമ്പോൾ ഈ പിന്നെ കരുവേപ്പിലയും ഇതുപോലെ നാരകത്തിന്റെ ഇലയും മറ്റ് സാധനങ്ങളൊക്കെ വറുത്ത് പൊടിക്കുന്നവരുണ്ട്. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. വറുത്ത് പൊടിച്ചാലും അതൊരു വേറെ രുചി, ഇത് വേറെ രുചി. കൂടുതൽ നന്നായിരിക്കുക ഇതായിരിക്കും എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളിനി അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വേണ്ടത് മുളകാണ്. മുളക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു എരിവിനാവശ്യമായിട്ടുള്ള മുളകാണ് വേണ്ടത്. അത് 10-15 ഞാൻ എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിന്റെ പാകം നോക്കി എടുക്കുക. പിന്നെ പുളിയാണ്, നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി. പുളിയും എരിവും ഉപ്പും ഒക്കെ പാകത്തിനാവുമ്പോഴാണ് VEPPILAKATTI എന്ന് വെക്കേണ്ട ഏത് ഡിഷിനും അതിന്റേതായ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പില വളരെ കുറച്ച് മതി, അത് മുന്നേ പറഞ്ഞല്ലോ. വളരെ കുറച്ച് കരിവേപ്പില എടുത്ത് മാത്രം എടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് കായവും കായത്തിന്റെ പൊടി, മണത്തിനാവശ്യമായിട്ടുള്ള കായത്തിന്റെ പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. ഇനി ആദ്യം ഞാൻ മുളകാണ് പൊടിച്ചെടുക്കണത്. മുളക് നന്നായിട്ടൊന്നും നല്ല നൈസായി പൊടിയൊന്നും വേണ്ട, അത് ചതച്ചതുപോലെ പൊടിച്ചെടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് എല്ലാം കൂടെ ഒന്ന് കൂടിയും കറക്കി പൊടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്.
മുളക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിക്കഴിഞ്ഞാൽ പൊടിക്കുന്നതിന് എളുപ്പമുണ്ടാവും. അല്ലെങ്കിൽ ഒന്ന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊന്ന് വറുത്തെടുത്താലും മതി.
അപ്പോൾ അത് പൊടിച്ചെടുത്തു.
കറിവേപ്പിലയാണ് ഇനി പൊടിക്കുന്നത്. കുറച്ച് കറിവേപ്പില ആദ്യം നാരകത്തിന്റെ ഇലയോടൊപ്പം തന്നെ പൊടിക്കാമായിരുന്നു. നന്നായി പൊടിഞ്ഞ് കിട്ടും. ഇത് വളരെ കുറച്ചായത് കാരണം നന്നായിട്ട് അങ്ങോട്ട് പൊടിക്കുന്നില്ല. അപ്പോൾ കറിവേപ്പിലയും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കായത്തിന്റെ പൊടിയും ഉപ്പും കൂടിയാണ്. അപ്പോൾ അതും കൂടി ഇതിലിടുകയാണ്. കായത്തിന്റെ മണമൊക്കെ നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിൽ വേണം ഈ വേപ്പിലക്കട്ടിയിലേക്ക് വേപ്പിലക്കട്ടി ഉണ്ടാക്കാൻ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കായം എടുക്കാം. കായത്തിന്റെ പൊടിയും പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. കൂടാതെ ഈ പുളി ഒന്ന് ഇങ്ങനെ ഒന്ന് പൊടിച്ച് ഒന്ന് ഉലർത്തിയിട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ശരിക്കും പണ്ടൊക്കെ ഇത് ചെയ്തിരുന്ന് ഉരലിലിട്ട് ഇടിച്ചെടുക്കുകയാണ്. ഇപ്പം നമുക്കേതായാലും മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇത് കഴിച്ചവരോട് ഇതിന്റെ ടേസ്റ്റിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവരിത് കാണുമ്പോൾ വാങ്ങാതിരിക്കില്ല. ഈ പാലക്കാടൊക്കെ ഇത് ധാരാളം വാങ്ങാൻ കിട്ടും. എനിക്ക് തോന്നുന്നത് പാലക്കാടൻ ഡിഷാണെന്നാണ്. ഇത് നമ്മൾ നല്ലപോലെ പൊടിച്ചെടുത്ത ശേഷം ചെറിയ ഉരുളകളാക്കിയിട്ട് ഒരു കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കുക. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി. ഒരുപാട് കാലം കേടുവരാതിരിക്കും. അതൊന്ന് ഊണ് കഴിക്കുമ്പോൾ കുറേശ്ശെ എടുത്തിട്ട് കഴിക്കുക. അത് ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. തൈര് കൂട്ടിയിട്ടൊക്കെ കഴിക്കുമ്പോൾ വളരെ നല്ലതാണ്. നല്ലൊരു കോമ്പിനേഷനാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.